ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ് നടി കാവ്യ മാധവൻ. സിനിമയിലേക്ക് കാവ്യ ഉടനെ തിരിച്ചു വരുമോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇല്ല എന്നൊരു ഉത്തരം മാത്രമായിരുന്നു നടി നൽകാറുള്ളത്. മാത്രമല്ല, പൊതുവേദികളിൽ നിന്നും നടി മാറി നിൽക്കുന്നതിനെ ആരാധകരും നിരാശരാണ്. ഏറ്റവും പുതുതായി ജയറാം പാർവതി ദമ്പതിമാരുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ദിലീപ് കുടുംബസമേതം എത്തിയിരിക്കുകയാണ്. ഭാര്യ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കുമൊപ്പമാണ് ദിലീപ് ചടങ്ങിൽ പങ്കെടുത്തത്. താരവിവാഹത്തിലെ ശ്രദ്ധാ കേന്ദ്രവും ഇവരിലേക്ക് പോയെന്ന് പറയാം. അതേസമയം വിവാഹത്തിനെത്തിയ കാവ്യയോട് പല ചോദ്യങ്ങളുമായി എത്തുകയാണ് ആരാധകർ. വിവാഹാഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങുന്ന കാവ്യയുടെ വീഡിയോയാണ് വൈറലാകുന്നത്. സുഖമാണോ എന്നും അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും വളരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവുകയായിരുന്നു കാവ്യ ചെയ്തത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ നടിയെ പറ്റിയുള്ള അഭിപ്രായങ്ങളുമായി ആരാധകരെത്തി. അതേസമയം കാവ്യയുടെ രൂപത്തെക്കുറിച്ചുള്ള കമന്റുകളും നിരവധിയാണ്. എന്തിനാ മുത്തേ മുടി വെട്ടിയത്, അതായിരുന്നു ആ മുഖം കാണാൻ ഐശ്വര്യമെന്നാണ് ഒരു ആരാധകൻ പറയുന്നത്. എന്നാൽ നടിയെ ബോഡി ഷേമിംഗ് നടത്തിയിട്ടുള്ള കമന്റുകളും നിരവധിയാണ്. കാവ്യ തടി കുറക്കണം, ഇപ്പോൾ കാണുമ്പോൾ ഒരു അമ്മച്ചി ലുക്കാണ്, ഇത്തിരി തടി കൂടുതലാണെന്ന് തോന്നുന്നില്ലേ, പണ്ട് എന്തൊരു സുന്ദരിയായിരുന്നു, സുരേഷ് ഗോപിയുടെ ഭാര്യയുടെ കൂടെ നിൽക്കുമ്പോൾ കാവ്യയ്ക്കാണ് കൂടുതൽ തടിച്ച ശരീരം എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.